ഹായ്, മാജിക് നമ്പേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച നറുക്കെടുക്കുന്ന വിൻ വിൻ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ്. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്, ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ഇനി നമുക്ക് ഇന്ന് നറുക്കെടുത്ത അക്ഷയ ഭാഗ്യക്കുറിയിൽ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാ ഞായറാഴ്ചകളിലും നറുക്കെടുക്കുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ ഇന്നത്തെ നമ്മുടെ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ, നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് കിട്ടിയ നമ്പറുകൾ നാല് അഞ്ച് ഏഴ് പൂജ്യത്തിന് നൂറ് രൂപയും അഞ്ച് ഏഴ് എട്ട് മൂന്നിന് നൂറ് രൂപയും ഏഴ് ആറ് മൂന്ന് ഒന്നിന് നൂറ് രൂപയും നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. രണ്ട് ഒൻപത് അഞ്ച് നാല് രണ്ട് ഒൻപത് നാല് അഞ്ച് ആയിട്ട് അയ്യായിരം രൂപയും ഏഴ് ആറ് മൂന്ന് ഒന്ന് ഒന്ന് മൂന്ന് ആറ് ഏഴ് ആയിട്ട് അയ്യായിരം രൂപയും അഞ്ച് നാല് നാല് എട്ട് നാല് എട്ട് അഞ്ച് നാലായിട്ട് ആയിരം രൂപയുടെയും പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകൾ രണ്ട് ഒന്ന് മൂന്ന് ഏഴ് രണ്ട് ഒന്ന് മൂന്ന് ഒന്ന് ഏഴ് ആയിട്ടും രണ്ട് അഞ്ച് ഒൻപത് നാല് അഞ്ച് രണ്ട് ഒൻപത് നാല് ആയിട്ടും മൂന്ന് ആറ് രണ്ട് പൂജ്യം രണ്ട് ആറ് മൂന്ന് പൂജ്യം ആയിട്ടും നാല് പൂജ്യം എട്ട് പൂജ്യം പൂജ്യം നാല് എട്ട് പൂജ്യം ആയിട്ടും ഏഴ് ആറ് മൂന്ന് ഒന്ന് ഒന്ന് ഏഴ് മൂന്ന് ആറ് ആയിട്ടും എട്ട് മൂന്ന് ഒന്ന് ഏഴ് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ആയിട്ടും എട്ട് നാല് മൂന്ന് ഒൻപത് നാല് എട്ട് മൂന്ന് ഒൻപതായിട്ടും അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. സമ്മാനം കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇന്ന് നമ്മുടെ ഗസ്സിങ്ങിൽ ചില നമ്പറുകൾ വ്യത്യാസം വന്നതിൽ ഒരുപാട് പ്രൈസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം. പൂജ്യം ഒൻപത് ഒൻപത് ഒന്നാണ് നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷേ പൂജ്യം പൂജ്യം ഒൻപത് ഒന്നിന് അയ്യായിരം രൂപയുടെ പ്രൈസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്ന് പൂജ്യം ഒൻപത് മൂന്നാണ് പറഞ്ഞിരുന്നത്. ഒന്ന് പൂജ്യം എട്ട് മൂന്നിന് രണ്ടായിരം രൂപയുടെ പ്രൈസ് വന്നിട്ടുണ്ട്. അഞ്ച് പൂജ്യം ആറ് ആറ് പറഞ്ഞു. നാല് പൂജ്യം ആറ് ആറിന് ആയിരം രൂപയുടെ പ്രൈസ് വന്നു. ഒൻപത് രണ്ട് അഞ്ച് ഏഴ് പറഞ്ഞിരുന്നു. രണ്ട് മൂന്ന് ഏഴിന് അയ്യായിരം രൂപയുടെ പ്രൈസ് വന്നു. ഇനി നമുക്ക് നാളെ നറുക്കെടുക്കുന്ന വിൻ വിൻ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകൾ നോക്കാം. ഇരുപത്തിയാറാം തീയതി നറുക്കെടുക്കുന്ന വിൻ വിൻ ഭാഗ്യക്കുറി, തിങ്കളാഴ്ച നറുക്കെടുക്കുന്ന വിൻ വിൻ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകൾ പൂജ്യം മൂന്ന് ഒൻപത് ഏഴ് പൂജ്യം മൂന്ന് ഏഴ് ഒൻപത് പൂജ്യം ഏഴ് ഒൻപത് മൂന്ന് പൂജ്യം ആറ് ആറ് എട്ട് പൂജ്യം ആറ് എട്ട് ആറ് പൂജ്യം എട്ട് ആറ് ആറ് പൂജ്യം ഏഴ് അഞ്ച് എട്ട് പൂജ്യം ഏഴ് എട്ട് അഞ്ച് പൂജ്യം എട്ട് അഞ്ച് ഏഴ് ഒന്ന് ഒന്ന് അഞ്ച് ആറ് ഒന്ന് അഞ്ച് ആറ് ഒന്ന് ഒന്ന് ആറ് അഞ്ച് ഒന്ന് ഒന്ന് മൂന്ന് മൂന്ന് ആറ് ഒന്ന് മൂന്ന് ആറ് മൂന്ന് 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 ആറ് ഒന്ന് ഒന്ന് ആറ് മൂന്ന് പൂജ്യം ആറ് പൂജ്യം ഒന്ന് മൂന്ന് മൂന്ന് പൂജ്യം ആറ് ഒന്ന് ഒന്ന് ഏഴ് ആറ് എട്ട് ഒന്ന് ഏഴ് എട്ട് ആറ് ഒന്ന് എട്ട് ആറ് ഏഴ് ഒന്ന് എട്ട് അഞ്ച് മൂന്ന് ഒന്ന് എട്ട് മൂന്ന് അഞ്ച് അഞ്ച് എട്ട് മൂന്ന് ഒന്ന് ഒന്ന് ഒൻപത് അഞ്ച് ഏഴ് അഞ്ച് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് അഞ്ച് ഒന്ന് രണ്ട് പൂജ്യം ഒൻപത് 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 പൂജ്യം രണ്ട് ഒൻപത് ഒൻപത് രണ്ട് പൂജ്യം രണ്ട് ഒന്ന് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് എട്ട് രണ്ട് എട്ട് പൂജ്യം ഒന്ന് രണ്ട് നാല് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് രണ്ട് നാല് നാല് രണ്ട് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് ആറ് പൂജ്യം പൂജ്യം ആറ് രണ്ട് അഞ്ച് ആറ് പൂജ്യം രണ്ട് അഞ്ച് രണ്ട് ഏഴ് ആറ് നാല് രണ്ട് ആറ് ഏഴ് നാല് രണ്ട് ഏഴ് നാല് ആറ് രണ്ട് ഒൻപത് ഒന്ന് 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 രണ്ട് ഒൻപത് രണ്ട് ഒന്ന് ഒൻപത് ഒന്ന് മൂന്ന് പൂജ്യം രണ്ട് എട്ട് എട്ട് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് എട്ട് രണ്ട് പൂജ്യം മൂന്ന് നാല് മൂന്ന് എട്ട് മൂന്ന് എട്ട് മൂന്ന് നാല് മൂന്ന് മൂന്ന് നാല് എട്ട് മൂന്ന് ആറ് എട്ട് ആറ് മൂന്ന് ആറ് ആറ് എട്ട് എട്ട് മൂന്ന് ആറ് ആറ് മൂന്ന് ഏഴ് രണ്ട് അഞ്ച് മൂന്ന് ഏഴ് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് ഏഴ് രണ്ട് മൂന്ന് എട്ട് പൂജ്യം എട്ട് പൂജ്യം മൂന്ന് എട്ട് എട്ട് മൂന്ന് എട്ട് എട്ട് പൂജ്യം മൂന്ന് എട്ട് അഞ്ച് നാല് നാല് അഞ്ച് എട്ട് മൂന്ന് നാല് എട്ട് മൂന്ന് അഞ്ച്.
നാല് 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 മൂന്ന് നാല് മൂന്ന് നാല് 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 മൂന്ന് നാല് നാല് അഞ്ച് ഒൻപത് എട്ട് നാല് എട്ട് അഞ്ച് ഒൻപത് നാല് ഒൻപത് എട്ട് അഞ്ച് നാല് ആറ് രണ്ട് നാല് നാല് രണ്ട് ആറ് നാല് ആറ് രണ്ട് നാല് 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 എട്ട് പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം നാല് എട്ട് എട്ട് പൂജ്യം നാല് ഒന്ന് നാല് ഒൻപത് എട്ട് എട്ട് നാല് എട്ട് ഒൻപത് എട്ട് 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 ഒൻപത് നാല് അഞ്ച് പൂജ്യം ആറ് ഒന്ന് ആറ് പൂജ്യം ഒന്ന് അഞ്ച് ആറ് അഞ്ച് ഒന്ന് പൂജ്യം അഞ്ച് ഒന്ന് അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം ഒന്ന് അഞ്ച് രണ്ട് ഒൻപത് പൂജ്യം അഞ്ച് പൂജ്യം രണ്ട് ഒൻപത് അഞ്ച് പൂജ്യം ഒൻപത് രണ്ട് അഞ്ച് നാല് രണ്ട് എട്ട് അഞ്ച് എട്ട് നാല് രണ്ട് അഞ്ച് എട്ട് രണ്ട് നാല് അഞ്ച് ഏഴ് മൂന്ന് ഒൻപത് അഞ്ച് ഒൻപത് ഏഴ് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത് എട്ട് പൂജ്യം അഞ്ച് എട്ട് ഒൻപത് പൂജ്യം ഒൻപത് പൂജ്യം എട്ട് അഞ്ച് ആറ് പൂജ്യം അഞ്ച് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് ആറ് ആറ് ഏഴ് അഞ്ച് പൂജ്യം ആറ് രണ്ട് രണ്ട് ഒൻപത് ആറ് രണ്ട് ഒൻപത് രണ്ട് ആറ് ഒൻപത് രണ്ട് രണ്ട് ആറ് അഞ്ച് ഒൻപത് ഏഴ് ആറ് അഞ്ച് ഏഴ് ഒൻപത് ആറ് ഒൻപത് അഞ്ച് ഏഴ് ആറ് ആറ് മൂന്ന് എട്ട് ആറ് മൂന്ന് എട്ട് ആറ് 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 എട്ട് മൂന്ന് ആറ് ഒൻപത് ഏഴ് ഒന്ന് ആറ് ഏഴ് ഒൻപത് ഒന്ന് ഒൻപത് ഏഴ് ആറ് ഒന്ന് ഏഴ് ഒന്ന് എട്ട് പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് എട്ട് എട്ട് പൂജ്യം ഒന്ന് ഏഴ് ഏഴ് രണ്ട് അഞ്ച് ആറ് ഏഴ് രണ്ട് ആറ് അഞ്ച് ഏഴ് ആറ് അഞ്ച് രണ്ട് ഏഴ് ഏഴ് ആറ് ഏഴ് ആറ് ഏഴ് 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 ആറ് ഏഴ് അഞ്ച് ഒന്ന് ഏഴ് ഏഴ് ഒന്ന് ഏഴ് അഞ്ച് ഏഴ് ഏഴ് അഞ്ച് ഒന്ന് ഏഴ് ഒൻപത് അഞ്ച് പൂജ്യം ഏഴ് ഒൻപത് പൂജ്യം അഞ്ച് ഏഴ്.
എട്ട് രണ്ട് അഞ്ച് നാല് എട്ട് അഞ്ച് നാല് രണ്ട് എട്ട് നാല് അഞ്ച് രണ്ട് എട്ട് അഞ്ച് ഒന്ന് ആറ് എട്ട് അഞ്ച് ആറ് ഒന്ന് എട്ട് ആറ് അഞ്ച് ഒന്ന് എട്ട് നാല് നാല് പൂജ്യം എട്ട് പൂജ്യം നാല് നാല് എട്ട് നാല് പൂജ്യം നാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് എട്ട് ഏഴ് ഏഴ് അഞ്ച് എട്ട് അഞ്ച് ഏഴ് ഏഴ് എട്ട് എട്ട് ഒൻപത് ഏഴ് എട്ട് ഏഴ് ഒൻപത് എട്ട് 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 ഏഴ് ഒൻപത് ഒൻപത് പൂജ്യം ഒന്ന് അഞ്ച് ഒൻപത് അഞ്ച് പൂജ്യം ഒന്ന് ഒൻപത് അഞ്ച് ഒന്ന് പൂജ്യം ഒൻപത് നാല് ആറ് രണ്ട് ഒൻപത് ആറ് രണ്ട് നാല് ഒൻപത് നാല് രണ്ട് ആറ് ഒൻപത് അഞ്ച് മൂന്ന് മൂന്ന് ഒൻപത് മൂന്ന് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് മൂന്ന് അഞ്ച് ഒൻപത് ഒൻപത് പൂജ്യം ഒന്ന് ഒൻപത് പൂജ്യം ഒന്ന് ഒൻപത് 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 ഒന്ന് പൂജ്യം. ടിക്കറ്റ് എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമുള്ള നമ്പറുകൾ, ഞങ്ങളെടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കുക. എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks.